Hi, hello, welcome back to my YouTube channel. It's me Aswathy. അപ്പോൾ ദേ ഇന്ന് ഉത്രാടാണ്, നാളെ തിരുവോണമാണ് കേട്ടോ. ഉത്രാടപ്പാച്ചിലൊക്കെ ആയിട്ട് എല്ലാവരും തിരക്കിലായിരിക്കും അല്ലേ? അപ്പോൾ ദേ ഉത്രാട ദിവസം വൈകുന്നേരത്ത് ഞാൻ നാളേക്ക് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻസൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പുളിയിഞ്ചിക്ക് വേണ്ടിയിട്ടുള്ള ഇഞ്ചിയാണ് ഞാൻ എടുത്തു വെച്ചിട്ടുള്ളത്. കുറച്ച് പുളിയിഞ്ചി ഉണ്ടാക്കണം, പിന്നെ മാങ്ങാച്ചാറ്, അങ്ങനെ കുറച്ച് ഐറ്റംസൊക്കെ ഉണ്ടാക്കാനുണ്ട്. അപ്പോൾ തലേ ദിവസം ഉണ്ടാക്കുന്ന കറികളൊക്കെ ഇന്ന് തന്നെ ഉണ്ടാക്കി വെക്കുകയാണ്. പുളിയിഞ്ചി, പിന്നെ നമ്മുടെ പൈനാപ്പിൾ പച്ചടി ഉണ്ടല്ലോ, അതും കൂടി നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്. ഇതേ പൈനാപ്പിൾ പച്ചടി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി കുറച്ച് മാങ്ങ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ മാങ്ങ അച്ചാറും കൂടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ മാങ്ങ അരിഞ്ഞിട്ട് അച്ചാറും കൂടി ഇതേ ഇട്ടിട്ടുണ്ട്. നല്ല അടിപൊളിയാണ് മാങ്ങാച്ചാറ്, എനിക്ക് ഒത്തിരി ഇഷ്ടമായി. ഇനി നാളത്തേക്ക് വേണ്ടിയിട്ടുള്ള പച്ചക്കറികളൊക്കെ ഒന്ന് സെറ്റാക്കി വെക്കണം, അരിഞ്ഞ് വൃത്തിയാക്കി വെക്കണം. അപ്പോൾ ഇതേ അരിഞ്ഞ് ഞാൻ സെറ്റാക്കി വെച്ചിട്ടുണ്ട് നാളേക്കുള്ളത്. സാമ്പാറിന്, അവിയലിന്, ഉപ്പേരിക്ക്. ഇനി നാളെ രാവിലെ. അങ്ങനെ ഇതേ രാവിലെ ആയിട്ടുണ്ട്. നമ്മൾ പൂക്കളൊക്കെ ഇട്ട് നമ്മുടെ മഹാബലി തമ്പുരാനെ വരവേൽക്കാനായിട്ട് വിളക്കും പിന്നെ തുമ്പച്ചെടികളും ഒക്കെ ഇതാക്കിയിട്ട് മാധവരനൊക്കെ വെച്ചിട്ട് വരവേറ്റിട്ടുണ്ട്. ഇതാണ് നമ്മുടെ പൂക്കളം. അങ്ങനെ ഇതേ ഇന്നത്തെ തിരുവോണം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇനി സദ്യവട്ടങ്ങളൊക്കെ ഒരുക്കാനാണ്. കുറച്ചൊക്കെ ഞാൻ ഒരുക്കിയിട്ടുണ്ട്. അവിയൽ, സാമ്പാർ, പായസം. അങ്ങനെ ഇനി കുറച്ചുകൂടി കഴിഞ്ഞിട്ട് ഞാൻ ഫുള്ള് കാണിച്ചു തരാം കേട്ടോ. എല്ലാം ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഫുള്ള് കാണിച്ചു തരാം. അപ്പോൾ ദേ നമ്മുടെ സദ്യവട്ടങ്ങളെല്ലാം തന്നെ റെഡി ആയിട്ടുണ്ട്. ആദ്യം തന്നെ ഉപ്പേരി, അത് കഴിഞ്ഞിട്ട് നമ്മുടെ അച്ചാറ്, പുളിയിഞ്ചി, ഇത് ചെറിയ മോൾക്കുള്ള ഉപ്പേരിയാണ് കേട്ടോ, എരിവില്ലാതെ. പിന്നെ നമ്മുടെ തൈര് ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഇത് അവിയൽ, ഇന്നലെ ഉണ്ടാക്കി വെച്ച നമ്മുടെ പൈനാപ്പിൾ പച്ചടി, പിന്നെ ഇതേ നമ്മുടെ പരിപ്പും നെയ്യും കൂടി ചേർത്തിട്ടുള്ളത്, പിന്നെ ഇതേ സാമ്പാർ, അടുത്തത് പപ്പടം, പിന്നെ ചോറും റെഡി ആയിട്ടുണ്ട്. വെള്ളമുണ്ട്.
ഇനി തറവാട്ടിൽ നിന്ന് കയ്പ്പയ്ക്കത്തീലും ഉള്ളിക്കറിയും പിന്നെ ഇഞ്ചിക്കറിയൊക്കെ നമ്മുടെ എറണാകുളം സ്പെഷ്യലായിട്ടുള്ളതൊക്കെ അമ്മ ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ട് വീട്ടിൽ നിന്ന്. ഞാൻ ഉണ്ടാക്കിയ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല, അമ്മയുടെ ടേസ്റ്റ് എനിക്ക് കിട്ടില്ല. അപ്പോൾ അത് മൂന്നെണ്ണം അമ്മയാണ് ഉണ്ടാക്കി കൊടുക്കുന്നത്. അപ്പോൾ ഞങ്ങളെല്ലാം സദ്യ വിളമ്പിയിട്ട് കഴിക്കാനായിട്ട് പോവുകയാണ്. ഇത്രയും വിഭവങ്ങളാണ് കേട്ടോ ഉള്ളത്. ദേ നമ്മുടെ കുട്ടിപ്പട്ടാളങ്ങളൊക്കെ ഓണസദ്യ കഴിക്കാനായിട്ട് ഇരുന്നിട്ടുണ്ട്. അങ്ങനെ ഓണസദ്യയും കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. ഞങ്ങൾ പാലക്കാട്ടേക്ക് ഓട്ടോയിലാണ് കേട്ടോ പോണത്. ഇനി കുറച്ച് സമയം കൂടിയേ ഉള്ളൂ. ട്രെയിനിന് 3 മണിക്കാണ്, 3:10 ആകുമ്പോഴാണ് നമ്മുടെ മെമൂലാണ് പോണത്. ദേ അപ്പോൾ ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ എത്തിയായിരുന്നു കേട്ടോ, കുറച്ച് സമയം ബാക്കിയുണ്ട്. അപ്പോൾ നമ്മൾ വീഡിയോസൊക്കെ എടുക്കുകയാണ്. കുറച്ച് റീൽസും കാര്യങ്ങളൊക്കെ അമ്മൂന് വേണ്ടിയിട്ട് എടുത്തു കൊടുക്കുന്നുണ്ട് ഞാൻ.
നമ്മൾ കളമശ്ശേരിയിൽ നിന്നാണ് കേട്ടോ ട്രെയിൻ കയറാൻ പോകുന്നത്. മെമു ആയതുകൊണ്ട് കളമശ്ശേരിയിലും സ്റ്റോപ്പുണ്ട്. അതുകൊണ്ട് നമ്മൾ അടുത്ത് തന്നെ, അതായത് കളമശ്ശേരിയിൽ നിന്ന് തന്നെ കയറാമെന്ന് വിചാരിച്ചു. അപ്പോഴേക്കും ഇതേ ട്രെയിനൊക്കെ വരാനുള്ള സമയമായിട്ടോ ഞങ്ങൾ വേഗം ടിക്കറ്റൊക്കെ എടുത്തു. ഇതേ നമ്മൾ ട്രെയിനിൽ കയറിയിട്ടുണ്ട്. ട്രെയിൻ വരാനുള്ള വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ നമ്മൾ ആലുവ പാസ് ചെയ്തിട്ടുണ്ട്. ആലുവ ശിവക്ഷേത്രം ഉണ്ടല്ലോ, അവിടെ പാസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതേ അങ്ങനെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. വലിയ തിരക്കും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ ട്രെയിനിൽ. ഇരിക്കാൻ ഞങ്ങൾക്ക് സീറ്റൊക്കെ കിട്ടിയായിരുന്നു. അങ്ങനെ ഇതേ പോയി പോയി നമ്മൾ ഉത്രാളിക്കാവിൻ്റെ അവിടെ എത്തിയിട്ടോ. നമ്മുടെ പാടത്തിന് നടുവിലുള്ള അടിപൊളി ഒരു അമ്പലം ഉണ്ടല്ലോ ഉത്രാളിക്കാവ്, അവിടെ എത്തിയിട്ടുണ്ട്. ട്രെയിനിൽ നിന്നുള്ള ഒരു നല്ല അടിപൊളി കാഴ്ചയാണ് കേട്ടോ ഇത്. ദേ അങ്ങനെ നമ്മൾ ഒറ്റപ്പാലം സ്റ്റേഷനിൽ ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദേ ഞാൻ നടന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മളൊരു കസിനെ കണ്ടു കേട്ടോ. അവർ വിശാഖപട്ടണത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് ട്രെയിൻ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അവർക്ക് 6:30 മറ്റാണ് ട്രെയിൻ ഉള്ളത്. അങ്ങനെ ഇതേ നമ്മൾ ഓട്ടോ പിടിക്കാനായിട്ട് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ കുറച്ച് വെള്ളമൊക്കെ കുടിച്ചിട്ടാണ് നമ്മളിനി വീട്ടിലേക്ക് പോകുന്നത്. അങ്ങനെ വെള്ളവും കാര്യങ്ങളൊക്കെ കുടിച്ച് കുറച്ച് പലഹാരങ്ങളൊക്കെ മേടിച്ചിട്ട് നമ്മൾ നേരെ എൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. അമ്മു ഭയങ്കര ടയേർഡായിട്ടോ, അതാണ് ഇങ്ങനെ തലയ്ക്കും കൈ കൊടുത്തിരിക്കുന്നത്. അച്ഛനും അമ്മയും ഞങ്ങളെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു കേട്ടോ, കാത്തിരിക്കുകയായിരുന്നു. അപ്പോൾ ഓട്ടോ ഇറങ്ങിയ പാടെ വേഗം അവർ ഓടിച്ചെന്നു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Tata, bye, see you.